ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എള്ളുണ്ട ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്. എള്ളുണ്ട വളരെ ഹെൽത്തി ഫുഡാണ്. നമ്മുടെ രക്തക്കുറവിനും മുടി വളരാനും പല്ലിനും എല്ലിനുമൊക്കെ വളരെ ഉപകാരമുള്ള സാധനമാണ് എള്ളുണ്ട. എള്ളുണ്ട എടുക്കുക, ഇതുപോലെ പാനിലെടുക്കുക, നന്നായി വറുക്കുക. വറുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിനെ ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റണം. കാര്യം ഇത് വറുത്തെന്നറിയാൻ വേണ്ടി ടിക്ക് ടിക്ക് സൗണ്ട് കേൾക്കുക, അപ്പോൾ കരുതിക്കോണം ഇത് വറുത്തു എന്നുള്ളത്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ എടുത്ത എള്ളിൻ്റെ കണക്കായ അളവിലാണ് ഞാൻ ശർക്കര എടുത്തിട്ടുള്ളത്. ഒരു 3 പീസ് ശർക്കരയാണ് ഞാൻ എടുത്തത്. ഈ 3 പീസ് ശർക്കരയ്ക്ക് കണക്കായിട്ടുള്ള വെള്ളവും ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു അര ഗ്ലാസ് വെള്ളമാണ് ഇതിന് കണക്കാക്കിയുള്ള വെള്ളം ഞാൻ എടുത്തത്. ഈ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അലിഞ്ഞ് വരണം. കാര്യം ചൂടടിച്ച് ഇതിങ്ങനെ അലിഞ്ഞ് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നല്ല കുഴമ്പ് പോലെ ആവണം. ശർക്കര നല്ലതുപോലെ അലിഞ്ഞ് വരണം. ഇതാ കണ്ടോ, ഇതുപോലെ അലിഞ്ഞ് വരണം. ഇതിപ്പോൾ നല്ലതുപോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ശർക്കര പാനി കണക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത്, അടുത്ത് ചെയ്യേണ്ടത് ഇതിനെ ഒന്ന് അരിക്കണം. ഇതിനെ ഒന്ന് അരിക്കണം. അരിക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു സ്റ്റീലിലെ അരിപ്പാണ്. സ്റ്റീലിലെ അരിപ്പ് കൊണ്ട് നമുക്ക് നന്നായി അരിച്ചെടുക്കണം. ഇത് അരിക്കാനായി കൊണ്ടുപോകുമ്പോൾ സൂക്ഷിക്കണം, കാര്യം ഇത് നല്ല ചൂടാണ്. അങ്ങനെ നമ്മൾ ഇതിലോട്ട് സ്റ്റീലിൻ്റെ ഇതിലോട്ട് ഇതുപോലെ അരിച്ചെടുക്കണം. നന്നായി ശ്രദ്ധിച്ച് നോക്കി വേണം ചെയ്യാൻ, കാര്യം നല്ല ഹീറ്റാണിത്. അങ്ങനെ ഇത് അരിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ തിരിച്ച് അതുപോലെ പാനിലോട്ടങ്ങ് ഒഴിക്കുന്നത്. അരിച്ച് മാറ്റിയതാണിത്. അരിച്ച് മാറ്റിയ സാധനം തിരിച്ച് പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം നെയ്യ്, 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇനി നെയ്യ് ചൂടായി ഇതും നെയ്യും നല്ലതുപോലെ ഇതിൻ്റെ കൂടെ മിക്സ് ആവണം. അതിനായി നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി വേണ്ടതൊരു 5 ഏലക്ക. ഏലക്ക ഇടിച്ച് പൊടിച്ച് ഇതിൻ്റെ കൂടെ ഇടുക. ഏലക്ക ഇതിൻ്റെ കൂടെ ഇടുക. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കുക. നന്നായി ഇളക്കുക. മൊത്തത്തിൽ നന്നായി ഇളക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ട അടുത്തത്, നമ്മൾ നേരത്തെ വറുത്ത് വെച്ച എള്ള് ഇതിലോട്ടിടുക. എള്ളും ഇതിലോട്ടിട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കുക. ഇളക്കുന്നത് നോക്കി നല്ലതുപോലെ ഇളക്കുക. ഇത് ഒരുപാട് നേരം ഇളക്കുമ്പോൾ ദാ ഇതുപോലെ ആവുന്നതാണ്.
ഇതുപോലെ ആയതിന് ശേഷം നമുക്കിത് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിതെടുത്ത് ഉണ്ട പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് പറ്റില്ല. ആ തണുത്തു എന്നാണ് തോന്നുന്നത്. തണുത്തതിന് ശേഷം നമ്മളതെടുത്ത് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ദാണ്ടെ ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ എള്ളുണ്ട. എന്ത് മനോഹരമായിട്ടില്ലേ, സൂപ്പറായിട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.